athmamithram athmamithram, യേശുയൻ athmamithram. Athmamithram athmamithram, യേശുയൻ athmamithram.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രഭാതം കൂടി നമുക്ക് ദൈവം നൽകി. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ സന്ധ്യയെ കണ്ടവർ അനേകർ ഈ പ്രഭാതം കാണാതെ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടു. അനേകർ രോഗികൾ അപകടങ്ങളാൽ ആശുപത്രിയിലും മറ്റിടങ്ങളിലും അഭയം പ്രാപിച്ചു. എന്നാൽ ദൈവം നമ്മെ അതാത് ഇടങ്ങൾ സൂക്ഷിക്കുകയും പരിപാലിക്കുകയും രാത്രി സുഖമായ നിദ്രയെ പ്രാപിച്ച പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് ദിവസത്തിലേക്ക് വരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നതിനാൽ നമ്മുടെ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നാം തിരുവെഴുത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ചാണല്ലോ ക്രമമായി ചിന്തിച്ച് വരുന്നത്. ഇന്ന് നാം 57-ാമത്തെ എപ്പിസോഡിലേക്ക് വരുമ്പോൾ നാം കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിച്ചതുപോലെ ആവർത്തന പുസ്തകവും 9-ാം അധ്യായത്തിൽ പറയപ്പെടുന്ന രണ്ട് പ്രാർത്ഥനകളെ ഒന്നിച്ച് ചേർത്ത് പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇത് കേവലം പ്രാർത്ഥന എന്നതിലപ്പുറം രണ്ട് ഉപവാസ പ്രാർത്ഥനകൾ എന്ന നിലയ്ക്ക് പരിഗണിക്കപ്പെടുന്ന രണ്ട് സംഭവങ്ങളാണ്. 9-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യവും 9-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യത്തിലും നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന് വേണ്ടി താന് ദൈവസന്നിധിയിൽ ഇസ്രായേൽ മക്കളെ നശിപ്പിക്കേണ്ടതിന് വേണ്ടി ദൈവം തുടങ്ങുമ്പോൾ നാശത്തിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിക്കേണ്ടതിന് വേണ്ടി മോശ ദൈവസന്നിധിയിൽ 40 രാവും 40 പകലും ഭക്ഷണമോ വെള്ളമോ കുടിക്കാതെ ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ട് താൻ ദൈവസന്നിധിയിൽ ചിലവഴിക്കുകയും ദൈവം തൻ്റെ കോപത്തിൽ നിന്ന് വിട്ടുമാറുകയും ജനത്തെ ശിക്ഷിക്കാതെ വിടുകയും ചെയ്ത രണ്ട് സംഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് കടന്നു പോകാം. ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് 18-ാം വാക്യം: പിന്നെ യഹോവയെ കോപിപ്പിപ്പാൻ തക്കവണ്ണം നിങ്ങൾ അവന് അനിഷ്ടമായി പ്രവർത്തിച്ച നിങ്ങളുടെ സകല പാപങ്ങളും നിമിത്തം ഞാൻ യഹോവയുടെ സന്നിധിയിൽ മുമ്പിലത്തെ പോലെ 40 രാവും 40 പകലും വീണ് കിടന്നു. ഞാൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല. അതിന് മുമ്പിൽ 17-ാം വാക്യം കൂടി ഒന്ന് വായിക്കുന്ന നന്നായിരിക്കും. അപ്പോൾ ഞാൻ രണ്ടും എൻ്റെ രണ്ട് കൈയിൽ നിന്ന് കാണുക എറിഞ്ഞ് ഉടച്ചു കളഞ്ഞു. ഈ ഭാഗം നമുക്ക് വളരെ സുപരിചിതമാണ്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ടുകൊണ്ട് പോരുമ്പോൾ മരുഭൂമി യാത്രയിൽ അവർ ദൈവത്തിൻ്റെ പ്രത്യേകമായ ക്ഷണം ലഭിച്ച മോശ മലയിലേക്ക് കയറിപ്പോയി. ദൈവത്തിൻ്റെ നിയമം ലഭിക്കേണ്ടതിന് വേണ്ടി മോശ മലയിലേക്ക് കയറി പോവുകയും ചില ദിവസങ്ങൾ മോശ അവിടെ ദൈവസന്നിധിയിൽ ചിലവഴിക്കുകയും ചെയ്തു. എന്നാൽ താഴെ, ആ മലയ്ക്ക് താഴെ വലിയൊരു കൂട്ടം ഇസ്രായേൽ മക്കൾ മുഴുവൻ ഈ മോശയ്ക്ക് വേണ്ടി കാത്തിരുന്ന ചില ദിവസങ്ങളായി കാണാതെ വന്നതുകൊണ്ട് ജനങ്ങളുടെ നിർബന്ധപ്രകാരം അഹറോൻ അവർക്ക് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി നൽകി എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അത് മോശ ഇറങ്ങി വന്നപ്പോൾ, മലയിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇത് കണ്ടിട്ട് താൻ കോപം കൊണ്ട് ദൈവം തൻ്റെ കൈവിരലുകളാൽ എഴുതിയ രണ്ട് കൽപ്പലകകളും എറിഞ്ഞ് ഉടയ്ക്കുകയും പിന്നെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഈ സമയത്ത് ദൈവത്തിൻ്റെ കോപം ഉണ്ടാകുകയും ഈ ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കുവാനായിട്ട് ദൈവം തുടങ്ങുകയും ചെയ്യുന്ന സമയത്താണ് മോശ തൻ്റെ ജനത്തിന് വേണ്ടി, ഈ തെറ്റ് ചെയ്ത കുറ്റങ്ങൾ ചെയ്ത ജനത്തിന് വേണ്ടി ദൈവത്തെ മറന്നിട്ട് അന്യ വിഗ്രഹത്തെ ഉണ്ടാക്കിയ കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിന് യാഗം കഴിക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്ന ജനത്തിൻ്റെ അധമമായ പ്രവൃത്തി കണ്ടിട്ട് നശിപ്പിക്കാൻ തുടങ്ങിയ ദൈവത്തിൻ്റെ സന്നിധിയിൽ മോശ തന്നെത്താൻ താഴ്ത്തി 40 രാവും 40 പകലും വെള്ളമോ ഭക്ഷണമോ കുടിക്കാതെ ദൈവസന്നിധിയിൽ ജനങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അപേക്ഷിച്ചു കൊണ്ടിരുന്നു. ഇതാണ് ഒന്നാം ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തുടർന്ന് അതിൻ്റെ 25-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് വീണ്ടും കാണുവാൻ കഴിയുന്നത്, യഹോവ നിങ്ങളെ നശിപ്പിക്കുമെന്ന് അരുളിച്ചെയ്യുന്നത് കൊണ്ട് ഞാൻ യഹോവയുടെ സന്നിധിയിൽ 40 രാവും 40 പകലും വീണ് കിടന്നു. അത് കേവലം വീണ് കിടക്കൽ ആയിരുന്നില്ല, മറിച്ച് അതിൻ്റെ 26 മുതലുള്ള വാക്യങ്ങളിൽ അത് അല്പം കൂടി വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ യഹോവയോട് അപേക്ഷിച്ച് പറഞ്ഞത്, ഈ 40 രാവും 40 പകലും മോശ ദൈവസന്നിധിയിൽ വീണ് കിടന്ന് ഭക്ഷണമോ വെള്ളമോ കഴിക്കാതെ വീണ് കിടന്ന് ഉപവാസത്തോടെ താൻ ദൈവത്തോട് പറഞ്ഞത് ഇന്നതാണെന്നാണ് തുടർന്നുള്ള വാക്യങ്ങൾ ഓർപ്പിക്കുന്നത്. കർത്താവായ യഹോവേ, നിന്റെ മഹത്വം കൊണ്ട് നീ വീണ്ടെടുത്ത് ബലമുള്ള കൈയാൽ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തെയും നിന്റെ അവകാശത്തെയും നശിപ്പിക്കരുതേ. അബ്രഹാം, യിസ്ഹാക്ക്, യാക്കോബ് എന്ന നിന്റെ ദാസന്മാരെ ഓർക്കണമേ. താൻ അവർക്ക് വാഗ്ദത്തം ചെയ്തിരുന്ന ദേശത്ത് അവരെ എത്തിപ്പാൻ യഹോവയ്ക്ക് കഴിയായ്കകൊണ്ട് അവൻ അവരെ പകച്ചതുകൊണ്ടും അവരെ കൊണ്ടുപോയി മരുഭൂമിയിൽ വെച്ച് കൊന്നുകളഞ്ഞു എന്ന് നീ ഞങ്ങളെ വിടുവിച്ചു കൊണ്ടുപോന്ന ദേശക്കാർ പറയാതിരിപ്പാൻ ഈ ജനത്തിൻ്റെ ശഠതയും അവരുടെ അകൃത്യവും പാപവും നോക്കരുത്. അവർ നിൻ്റെ മഹാബലം കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന നിന്റെ ജനവും നിന്റെ അവകാശവുമല്ലോ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിൽ 18-ാം വാക്യത്തിലും 25-ാം വാക്യത്തിലും പറയപ്പെടുന്ന മോശയുടെ ജീവിതത്തിലെ രണ്ട് പ്രധാന സംഭവങ്ങൾ, അതായത് 40 രാവും 40 പകലും ഭക്ഷണമോ വെള്ളമോ കുടിക്കാതെ തൻ്റെ ജനത്തിന് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന മോശയെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എത്ര ഉന്നതമായ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ തൻ്റെ ജനത്തെ ഇത്രമാത്രം സ്നേഹിച്ച ഒരു വ്യക്തിയെ നമുക്ക് ദൈവവചനത്തിൽ മനുഷ്യനെ ദൈവവചനത്തിൽ കണ്ടെത്തുവാനായിട്ട് കഴിയുകയില്ല. താൻ തൻ്റെ ജനത്തെ ഇത്രയധികം സ്നേഹിച്ചു. ഒരുപക്ഷെങ്കിൽ മോശ 40 രാവും 40 പകലും ഭക്ഷണമോ വെള്ളമോ കുടിക്കാതെ ദിവസങ്ങളായിരുന്ന ഈ കാര്യത്തിന് മുമ്പ് ചില പ്രാവശ്യം കൂടി അങ്ങനെ താനായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന നമുക്ക് 18-ാം വാക്യത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ യഹോവ കോപിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ അവന് അനിഷ്ടമായി പ്രവർത്തിച്ച നിങ്ങളുടെ സകല പാപങ്ങളും നിമിത്തം ഞാൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല. 20-ാം വാക്യം, അഹരോനെ നശിപ്പിക്കുമാറ് അവൻ്റെ നേരെ യഹോവ കോപിച്ചു, എന്നാൽ ഞാൻ അവന് അഹരോന് വേണ്ടി അപേക്ഷിച്ചു. തുടർന്ന് നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ പാപം കാളക്കുട്ടിയെ എടുത്ത് തീയിലിട്ട് ചുട്ടു നന്നായി അരത്തെ നേരിയ പൊടിയാക്കി പൊടി പർവ്വതത്തിൽ നിന്നിറങ്ങുന്ന തോട്ടിൽ ഇട്ട് കളഞ്ഞു. താബേലിലും മസയിലും കിബ്രോത്ത് ഹത്താവായിലും വെച്ച് നിങ്ങൾ യഹോവയെ കോപിപ്പിച്ചു. നിങ്ങൾ ചെന്ന് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള ദേശം കൈവശമാക്കുവിൻ എന്ന് കൽപ്പിച്ച യഹോവ നിങ്ങളെ കാദേശ് ബർന്നേയയിൽ നിന്ന് അയച്ചപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനയെ മറന്ന് അവനെ വിശ്വസിച്ചില്ല, അവൻ്റെ വാക്ക് അനുസരിച്ചതുമില്ല. ഞാൻ നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ യഹോവയോട് മത്സരികളായിരിക്കും. മോശ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയുന്നത്, ഞാൻ നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ മത്സരികളാണ് എന്ന് മോശ തൻ്റെ സ്വജനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്കിലും അങ്ങനെ പറഞ്ഞു എങ്കിലും തൻ്റെ ജനത്തെ വളരെയധികം സ്നേഹിച്ച അവർ നശിച്ചു പോകാതെ രക്ഷപ്പെടേണ്ടതിന് വേണ്ടി രണ്ട് പ്രാവശ്യം ദൈവസന്നിധിയിൽ 40 രാവും 40 പകലും ചിലവഴിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് അപേക്ഷിക്കുന്ന, ദൈവത്തോട് കരയുന്ന മോശയെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നാം തിരുവെഴുത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു വരുന്നത്. ഇവിടെ ഈ രണ്ട് പ്രാർത്ഥനകളും അല്ലെങ്കിൽ രണ്ട് ഉപവാസങ്ങളും അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളും, അതായത് 40 രാവും 40 പകലും താൻ വെള്ളമോ ഭക്ഷണമോ കുടിക്കാതെ ദിവസങ്ങളിൽ ചെലവിടുകയും ദൈവത്തിൻ്റെ കോപം ശമിക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്തു. ഇതിനോട് ചേർത്ത് നമുക്ക് കാണുവാൻ കഴിഞ്ഞ ഒരു കാര്യം, ആദ്യത്തെ സംഭവം ഇസ്രായേൽ മക്കൾ കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ ആരാധിച്ച സമയത്ത് ദൈവത്തിൻ്റെ കോപം അവരെ മുഴുവൻ നശിപ്പിക്കേണ്ടതിന് വേണ്ടി ദൈവം കോപിച്ചു. എന്നാൽ മോശ അവർക്ക് മധ്യസ്ഥനായി നിന്ന് പ്രാർത്ഥിച്ചു. രണ്ടാമത് അതിനോട് ചേർന്ന് വരുന്ന മറ്റൊരു കാര്യം, ആ സമയത്ത് ഇതിന് നേരത്തെ നൽകിയ അഹരോനെയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അഹരോൻ്റെ മേലും ദൈവത്തിൻ്റെ കോപമുണ്ടായി. അഹരോന് വേണ്ടിയും മോശ ദൈവത്തോട് ക്ഷമയാചിച്ചു, ദൈവത്തോട് പക്ഷപാതം ചെയ്തു, ദൈവം തന്നോട് ക്ഷമിച്ചു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ 25-ാം വാക്യം മുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് തൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഉപവാസ പ്രാർത്ഥന, അല്ലെങ്കിൽ ഒരിക്കൽ ദൈവത്തിനെ തന്നെ തന്നെ താഴ്ത്തിയ സംഭവത്തെ കുറിച്ചാണ്. 40 രാവും 40 പകലും താൻ വെള്ളമോ ഭക്ഷണമോ കുടിക്കാതെ ദിവസങ്ങളിൽ ചിലവഴിച്ചു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ദിവസങ്ങളിലെ ദൈവത്തിൻ്റെ മക്കൾക്ക്, ദൈവദാസന്മാർക്ക് ദൈവം നൽകുന്ന പ്രത്യേകമായ പരിരക്ഷയാണ് ഈ 40 രാവും 40 പകലും വെള്ളമോ ഭക്ഷണമോ കഴിക്കാതെ അല്ലെങ്കിൽ വെള്ളം കുടിക്കാതെ ജീവിക്കുക എന്ന് പറയുന്നത്. ഇന്നത്തെ മെഡിക്കൽ സയൻസിൻ്റെ അഭിപ്രായത്തിൽ 40 രാവും 40 പകലും ഒരു മനുഷ്യനും ജീവിക്കുവാനായിട്ട് കഴിയുകയില്ല എന്നുള്ളതാണ്. ആ 40 ദിവസം എത്തും മുമ്പ് തന്നെ അവൻ ഈ ലോകം വിട്ടുപോകും, അല്ലെങ്കിൽ അവൻ മരിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ മെഡിക്കൽ സയൻസിൻ്റെ കണ്ടെത്തൽ. കാരണം നമുക്കറിയാം, നമ്മുടെ ശരീരത്തിനാവശ്യമായ നിലനിൽപ്പിനാവശ്യമായ ശക്തി അല്ലെങ്കിൽ അതിന് എനർജി സേവ് ചെയ്ത് വെക്കുന്നത് കൊഴുപ്പ് എന്ന നിലയിലാണ്. എന്നാൽ ചില ദിവസങ്ങൾ നമുക്ക് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുവാനായിട്ട് കഴിയും. ഒരു പക്ഷെങ്കിൽ ഒരു ദിവസം പോലും നമുക്ക് വെള്ളം കുടിക്കാതെ ജീവിക്കുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ആ ശരീരത്തിൽ ശേഖരിച്ച് വച്ചിരിക്കുന്ന കൊഴുപ്പ് ഭക്ഷണമോ അല്ലെങ്കിൽ അതിന് മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യമായ മിനറൽസും അതുപോലെ മറ്റ് വൈറ്റമിൻസും ഒന്നും ലഭിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം ലഭിക്കാതെ വരുമ്പോൾ ശരീരത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കൊഴുപ്പ് അത് ശരീരം അത് വീണ്ടെടുത്ത് ശാരീരിക പ്രവർത്തനങ്ങളെ ചില ദിവസങ്ങളിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ ആത്യന്തികമായി ആ കൊഴുപ്പ് അവസാനിക്കുമ്പോൾ മനുഷ്യൻ മരണത്തിലേക്ക് മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കും. മാത്രമല്ല, ഈ 40 രാവും 40 പകലും ഭക്ഷണമോ വെള്ളമോ ചെല്ലാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ കുടലുകൾ തമ്മിൽ ഒട്ടിപ്പോവുകയും മാത്രമല്ല എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും മന്ദഗതിയിലായി തീരുകയും അവൻ മരണത്തിലേക്ക് പതിയെ വീണ് പോവുകയും ചെയ്യും. എന്നാൽ ഈ 40 രാവും 40 പകലും മോശ ദിവസങ്ങളായിരുന്നു. ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുതൽ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. തനിക്ക് വേണ്ട ശക്തിയും ആരോഗ്യവും നൽകി എന്നുള്ളതാണ്. തൻ്റെ ജനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നതിന് വേണ്ടി, ജനത്തിന് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതിന് വേണ്ടി ദൈവം തനിക്ക് വേണ്ട ആരോഗ്യം നൽകി സൂക്ഷിച്ചു. 40 രാവും 40 പകലും താൻ ദൈവത്തിന് ചിലവഴിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവത്തോട് അപേക്ഷിച്ചു. ആ ആഗ്രഹിച്ച കാര്യം ദൈവം മോശയ്ക്ക് നൽകി, അല്ലെങ്കിൽ ശിക്ഷയിൽ നിന്ന് അവരെ വിടുവിച്ചുവെന്നും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയിൽ നാം ഓർക്കുവാനായിട്ട് കഴിയും, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള, മറ്റുള്ളവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാനുള്ള മോശയുടെ മനോഭാവം നമുക്കുമുണ്ടാകേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് വില്യം മാക്ഡൊണാൾഡ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ സംഭവത്തെക്കുറിച്ചൊരു പ്രത്യേകമായ കാര്യം പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ക്ഷമ അവർക്കുണ്ടായത്. സീനായ് പർവ്വതത്തിലെ യഹോവയുടെ കോപത്തിൽ നിന്ന് ജനത്തെ രക്ഷിച്ചത് മോശയുടെ മധ്യസ്ഥത ഒന്നുകൊണ്ട് മാത്രമാണ്. മറിച്ച് അവരുടെ നീതിയല്ല, ജനത്തിൻ്റെ നീതി കൊണ്ടല്ല, അല്ലെങ്കിൽ അവരുടെ നന്മ കൊണ്ടല്ല ദൈവം അവരെ പൂർണ്ണമായും നശിപ്പിക്കാതെ വിട്ടത്. മറിച്ച് മോശയുടെ മധ്യസ്ഥത ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു പാഠം, നമുക്ക് ചുറ്റുമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പക്ഷപാതം ചെയ്യുവാൻ കഴിയേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനത് ഓർപ്പിക്കാനിടയായി തീർന്നു. നമുക്കും മോശയെപ്പോലെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ക്രമമായി വളർന്നു വരേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ, അവർക്ക് വേണ്ടി ദിവസങ്ങളിൽ യാചിക്കുവാൻ, അപേക്ഷിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുക, അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ആവർത്തന പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യത്തിലും 25-ാം വാക്യത്തിലും പറയുന്ന രണ്ട് പ്രാർത്ഥനകൾ, അത് കേവലം ഒരു പ്രാർത്ഥനയെന്ന് നമുക്ക് ഇത് 40 ദിവസവും 40 പകലും 40 രാത്രിയും രണ്ട് പ്രാവശ്യം ദൈവസന്നിധിയിൽ താൻ തൻ്റെ ജനത്തിന് വേണ്ടി, തൻ്റെ സഹോദരന് വേണ്ടി വീണ് കിടന്ന് ദൈവത്തോട് യാചിച്ചു, ദൈവത്തോട് കരഞ്ഞു, ദൈവത്തോട് അപേക്ഷിച്ചു. ഇത് നമുക്കൊരു പാഠമായി തീരട്ടെ, നമുക്കൊരു നല്ല ശീലമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ആശംസയോടെ നിർത്തുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.